കേന്ദ്രീകരിക്കേണ്ടി വന്നത് പാർട്ടി തീരുമാനപ്രകാരം തീരുമാനിച്ച പ്രദേശങ്ങളിലെല്ലാം പോയി ഞാൻ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട് അതിന്റെ ഭാഗമാണ് ഓരോ ചുമതലയും ഏറ്റെടുത്തത് അപ്പൊ ഏത് ചുമതല പാർട്ടി തീരുമാനിച്ചു കഴിഞ്ഞാലും ആ തീരുമാനം നടപ്പിലാക്കുക സാധ്യതക്കനുസരിച്ച് കഴിവിനൊത്ത് നടപ്പിലാക്കുക എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ ആ കുറവുകൾ പാർട്ടി നേതൃത്വവുമായിട്ട് ആലോചിച്ച് പരിഹരിക്കുക ഇത്തരമൊരു സമീപനം എടുത്തുകൊണ്ടാണ് എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം തുടർന്നിട്ടുള്ളത് അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ രീതിയിലുള്ള ഏതെങ്കിലും പുതിയ തീരുമാനം വന്നു കഴിഞ്ഞാൽ ആ തീരുമാനത്തെയും ഈ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് ഞാൻ സമീപിക്കുന്നത് സാധാരണ ഒരു ഒരു സാഹചര്യം സാഹചര്യം ഉണ്ടല്ലോ കേന്ദ്ര കമ്മിറ്റി കൂടിയായ പാർട്ടി നിന്ന് അല്ല അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഞാൻ വ്യക്തിപരമായി പറയുന്നത് ശരിയല്ല അത്തരം കാര്യങ്ങൾ എന്താണ് സാഹചര്യം എന്താണ് പ്രശ്നം എന്നുള്ളത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പാർട്ടിയുടെ നിലപാട് നിലപാടെന്താണെന്നുള്ളത് വിശദീകരിക്കും അപ്പൊ അത് വരുമ്പോൾ നിങ്ങൾക്കെല്ലാം അത് മനസ്സിലാക്കി നിങ്ങൾക്ക് പറയാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷ അതിനെക്കുറിച്ച് ഞാൻ വ്യക്തിപരമായ അഭിപ്രായം പറയുന്നത് ശരിയല്ല അല്ല അത് അതെനിക്ക് മനസ്സിലായില്ല ഇല്ല ഇല്ല എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു വിഷയമില്ല പാർട്ടിയിൽ അങ്ങനെ ഒരു കീഴ്വഴക്കില്ല ഓരോരുത്തർക്കും എടുക്കുന്ന ചുമതല അയാളുമായിട്ട് ഡിസ്കസ് ചെയ്ത് ആലോചിച്ച് അങ്ങനെയല്ല എടുക്കുക അങ്ങനെ ആലോചിക്കുന്നതിലും തെറ്റൊന്നുമില്ല സംസാരിക്കുന്നതിലൊന്നും തെറ്റൊന്നുമില്ല പക്ഷേ സാധാരണ നിലയിൽ പാർട്ടിയിൽ എടുക്കുക പാർട്ടി തീരുമാനം അറിയിക്കുക ആ തീരുമാനം നടപ്പിലാക്കുക ഇത്തരമൊരു നിലപാടാണ് പൊതുവേ നമ്മൾ സ്വീകരിച്ചു വരുന്നത് ആള് സമ്മത വാങ്ങിയിട്ട് ചുമതല ഏൽപ്പിക്കുക എന്നുള്ളതൊന്നും സാധാരണ നിലയിൽ പാർട്ടിയിൽ സ്വീകരിക്കുന്ന ഒരു സമീപനം രാഷ്ട്രീയ ഘട്ടത്തിലാണല്ലോ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ഒരു തിരിച്ചടി പുതിയ രാഷ്ട്രീയ സാഹചര്യം രണ്ടാം തുടർ ഭരണത്തിന്റെ സാഹചര്യം വരാൻ പോവുകയാണ് ഇതിനൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നതാണ് അല്ല അതെല്ലാം വരട്ടെ വരുന്നതിനനുസരിച്ച് നമുക്ക് ആലോചിക്കാം ജനങ്ങൾ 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 ഞങ്ങളോട് ഞങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു മാൻഡേറ്റ് ഉണ്ട് ജനങ്ങൾ ഞങ്ങളിൽ അർപ്പിച്ചിട്ടില്ല സി പി എമ്മിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നിലും അർപ്പിച്ച വിശ്വാസമുണ്ട് ആ വിശ്വാസത്തിനനുസരിച്ച് പ്രവർത്തിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഞങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് എന്താണ് അഭിപ്രായം ആ അഭിപ്രായം കേട്ട് ആവശ്യമായ തിരുത്തലുകൾ വരുത്തി രാഷ്ട്രീയമായ ഉത്തരവാദിത്വം നിറവേറ്റാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതൽ കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ഇ എം എസ് വരണം മുതൽ ജനങ്ങളുടെ ജീവിതത്തിൽ സാരമായ മാറ്റമുണ്ടാക്കാനുള്ള നാനാ പദ്ധതികൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ് ആണ് കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളത് ആ അടിസ്ഥാന ധാരണയിൽ നിന്നുകൊണ്ട് തന്നെ ഇപ്പോഴും ആ നിലപാട് തുടരുകയാണ് പാർട്ടി അതുകൊണ്ട് ജനങ്ങൾക്ക് ഒരു ഒരു തരത്തിലും ഞങ്ങൾ ഉപേക്ഷിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല ജനങ്ങളിലുള്ള അഭിപ്രായങ്ങൾ പരിഗണിച്ച് ഞങ്ങൾ എന്തെങ്കിലും തിരുത്തേണ്ടതെങ്കിൽ പാർട്ടി നേതാക്കന്മാരും പ്രവർത്തകന്മാരും എന്തെങ്കിലും തിരുത്തലുകൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ ആ തിരുത്തലിന് വിധേയമായി മുന്നോട്ട് പോവുക എന്നുള്ള സമീപനം ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് എല്ലാ കാലത്തും സ്വീകരിക്കുന്നതാണ് ഇപ്പോൾ കുറച്ചുകൂടി അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ശക്തമായി ഈ നിലപാട് ഞങ്ങൾ എടുത്തു മുമ്പോട്ട് പോവുകയാണ് അത്തരമൊരു സമീപനമാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത് നോ നോ ബിജെപിയുമായുള്ള ഒരു ബന്ധമോ അതുപോലുള്ള സംഗതികളോ ഒന്നും ഇതിന്റെ അകത്തില്ല എന്തടിസ്ഥാനത്തിലാണ് പറയുക കേരളത്തിലായാലും ഇന്ത്യയിലായാലും വർഗീയതക്കെതിരായി ശക്തമായ നിലപാടെടുത്ത് നിരവധി വില കൊടുത്തവരാണ് സി പി ഐ എം അത് പ്രതിപക്ഷ നേതാവിന്റെ പാർട്ടിക്കോ പ്രതിപക്ഷ നേതാവിനോ അത്തരം ഒരു അവകാശം ഉന്നയിക്കാൻ കഴിയുന്നതല്ല ഇവിടെ ജനങ്ങളുടെയുള്ള സൗഹൃദം തുടർന്നുകാരാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ആ സൗഹൃദത്തെ തകർക്കുന്നതാണ് വർഗീയത ആ വർഗീയതയുമായി ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ ഒരു സന്ധിയുമില്ലാതെ ഉറച്ച നിലപാടെടുത്തിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത് അങ്ങനെയുള്ളൊരു പാർട്ടിയെ ഇങ്ങനെ സംശയത്തിന്റെ നേടിലേക്ക് കൊണ്ടുവരാൻ ആര് ശ്രമിച്ചു കഴിഞ്ഞാലും അത് ഈ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യമല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്തും വർഗീയതയുമായുള്ള പ്രശ്നത്തിന് ശക്തി വ്യക്തമായ ധാരണയുണ്ട് ആ ധാരണ വെച്ചുകൊണ്ട് തന്നെയാണ് പാർട്ടി മുന്നോട്ട് പോകുന്നത് ഞാനും ഒരാൾ പറയും ഒരാൾ പറയും വിവാദം എന്ന് പറയുന്നത് വിവാദങ്ങൾ സൃഷ്ടിക്കല്ലേ കേരളത്തിൽ അങ്ങനെ എന്തെല്ലാം വിവാദങ്ങളുണ്ട് ആ വിവാദങ്ങളൊന്നും നമ്മളെ അടിസ്ഥാനമാകില്ല അതല്ല അദ്ദേഹം പറഞ്ഞത് അത് എന്താണ് ഈ മാറ്റത്തിന് എന്നുള്ളത് ഞാനല്ല പറയുന്നത് അത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി തീർച്ചയായിട്ടും ഇന്ന് സ്റ്റേറ്റ് കമ്മിറ്റിയോഗം കഴിഞ്ഞാൽ അദ്ദേഹം സാധാരണ പോലെ പത്രക്കാർ കാണുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്തെങ്കിലും വിശദീകരണം നൽകാറുണ്ടെങ്കിൽ പാർട്ടി പത്രങ്ങൾക്ക് വിശദീകരണം നൽകും അതല്ലാതെ ഞാൻ വ്യക്തിപരമായിട്ട് അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ ശ്രമിക്കുന്നില്ല ലോക്സഭാ തെരഞ്ഞെടുപ്പിനു ശേഷം പാർട്ടി തന്നെ സംസ്ഥാന ഭാഗമായി തന്നെയാണ് ഇന്നും അല്ല ഞാൻ പറഞ്ഞത് അതെന്തെ കുട്ടു അങ്ങനെ പറയിപ്പിക്കാൻ ശ്രമിക്കില്ല ഞാൻ എന്റെ അഭിപ്രായമാണ് പറ അതെങ്ങൾ പാർട്ടി സെക്രട്ടറിയോട് അന്വേഷിച്ചോ ഇപ്പം നമ്മൾ നാനാ തരത്തിലുള്ള ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് പാർട്ടിയിൽ ആ ചർച്ച ഒക്കെ ഭാഗമായിട്ട് ഞങ്ങളെല്ലാം ഒരുപാട് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്